Chembaneer poovu സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ വിശേഷമാണ് കേട്ടോ പറയുന്നത്. ശ്രീകാന്തിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി പുറത്ത്. കുറേ നേരമായിട്ടും ശ്രീകാന്തിനെ കാണാഞ്ഞിട്ട് വിചാരിക്കുന്നുണ്ടാവും ഒരുപക്ഷെ വർഷ വരാത്തത് കൊണ്ട് അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കുമോ, എന്താ അവൻ ഇത്ര നേരമായിട്ടും വരാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം താലികെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രേവതി ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് കാണുന്നത് ശ്രീകാന്തിന്റെയും അതുപോലെ വർഷയുടെയും താലികെട്ട് കഴിഞ്ഞ് രണ്ടുപേരും മാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ആ രംഗമാണ് കേട്ടോ. അവരാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രേവതി ഒച്ചത്തിൽ ഇങ്ങനെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഏട്ടത്തി എന്ന് ശ്രീകാന്ത് വിളിക്കുമ്പോൾ എന്താ ശ്രീകാന്ത് ഇത്, എന്താ നിങ്ങൾ ചെയ്തത്, എന്താ ഇവിടെ നടക്കുന്നത്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, ഇപ്പോ കല്യാണം കഴിച്ച് മുന്നിൽ നിൽക്കുന്നു. ഏട്ടത്തി ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്ന് പറയുമ്പോഴേക്കും കൈകൊണ്ട് ഇങ്ങനെ നിർത്തുക എന്നുള്ള രീതിയിൽ കാണിക്കാണ് കേട്ടോ രേവതി. നീ എന്താ പറയാൻ വേണ്ടി പോകുന്നത്, എന്ത് കള്ളം പറഞ്ഞിട്ടാണ് നീ എന്നെ പറ്റിക്കാൻ വേണ്ടി പോകുന്നത്, നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, നല്ലവനാണെന്ന് വിചാരിച്ചു, വീട്ടില് ആരോടും പറയാതെ ഇങ്ങനൊരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു നീ. ഇത് കേൾക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് ദേഷ്യം ഉണ്ടാവും, അതെനിക്ക് മനസ്സിലാക്കാം, ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയായി പോയെന്ന് പറയുമ്പോൾ എന്തവസ്ഥ എന്നാ നിങ്ങൾ ഈ പറയുന്നത്, അവൻ എന്തെങ്കിലും ബുദ്ധിയില്ലാണ്ട് പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ കല്യാണം കഴിച്ചു വന്ന് നിൽക്കുകയാണോ? നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ കുറിച്ച് വല്ലതും ചിന്തിച്ചോ? രണ്ടുപേരും പഠിച്ചവരല്ലേ, എന്നിട്ട് ഇങ്ങനെ കുറച്ച് ബുദ്ധി പോലും ഇല്ലാതെ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ ആരോടും പറയാതെ കല്യാണം കഴിക്കാനുള്ള ബുദ്ധിയാണോ നിങ്ങൾക്ക് പഠിച്ചിട്ട് കിട്ടിയത്? നിങ്ങൾക്കൊന്നും തീരെ ബുദ്ധിയില്ലേ? അപ്പോഴേക്കും ദേവു ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, ചേച്ചി ദേഷ്യപ്പെടല്ലേ, പറയുന്നത് കേക്ക്. ഓഹോ, അപ്പൊ നീയും ഇതിന് കൂട്ടു നിന്നു അല്ലേടി, നീ എന്ത് പണിയടി ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ദേവുവിനെ അടിക്കാണ് കേട്ടോ രേവതി. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി അവളെ അടിക്കല്ലേ, അവളുടെ മേൽ ഒരു തെറ്റുമില്ല, ഞാൻ ഫോഴ്സ് ചെയ്തിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് കേൾക്കുമ്പോഴേക്കും രേവതി ഒന്നും കൂടി കൊടുക്കാണ് കേട്ടോ മുഖത്തിട്ടിട്ട് ദേവുവിന്, എന്താടി നീ ഇങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോഴേക്കും ശ്രീകാന്ത് വീണ്ടും തടഞ്ഞു നിർത്തുമ്പോ കരഞ്ഞുകൊണ്ട് രേവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക, അച്ഛൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എങ്ങനെ ഇതിനെക്കുറിച്ച് താങ്ങുക, ഇവളെക്കുറിച്ച് നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മനസ്സ് വിഷമിക്കും എന്ന് കരുതിയിട്ടാണ് അച്ഛൻ നിന്റെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കുക പോലും ചെയ്യാണ്ടിരുന്നത്. നിന്റെ മേലെ അത്രയും വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നു. നിന്റെ ഏട്ടൻ പോലും ശ്രീകാന്ത് നമ്മുടെ വാക്കിന് അപ്പുറത്തേക്ക് ഒന്നും ചെയ്യില്ല, അതിനച്ഛ ഞാൻ ഗ്യാരണ്ടിയാണെന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നിന്റെ ഏട്ടൻ. എല്ലാവരും നിന്റെ മേലെ ഒരുപാട് വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റയടിക്ക് നീ എല്ലാം ഉടച്ച് താഴെ വീഴ്ത്തിയില്ലേ? നീ കുടുംബത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്തത് എന്താ ശ്രീകാന്ത്? അന്ന് മണ്ഡപത്തിൽ നിന്ന് പോയതിന്റെ കെട്ടപ്പേര് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോ നീയും ഇങ്ങനെ ചെയ്തു അല്ലേ? അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ചേച്ചി അവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യേ ഒരക്ഷരം മിണ്ടി പോരുത്, നീ കൊല്ലും നിന്നെ, ഇതിനു വേണ്ടിയിട്ടാവൂലേ നീ അമ്മയെ ഇവിടുന്ന് മാറ്റിയത്, ഇത്രയും കുബുദ്ധിയൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടിയതാണ്? ഇത് കാര്യം അറിഞ്ഞിട്ട് നീ ഒരക്ഷരം പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ കള്ളിയാക്കിയില്ലേ? തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി വീട്ടിലറിയാണ്ട് ചെയ്തത് തെറ്റ് തന്നെയാണ്, എനിക്ക് വേറെ വഴി അറിയില്ലായിരുന്നു, വർഷയുടെ വീട്ടില് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ശ്രീകാന്ത് കൂടുതൽ സംസാരിക്കേണ്ട എൻ്റെ അടുത്ത്. ഇങ്ങനെ ഓടി വന്ന് കല്യാണം കഴിക്കുന്നത് നിങ്ങൾ വലിയ കാര്യമാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ വെറും മണ്ടത്തരമാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് ചേച്ചി, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഓടി വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ടല്ലോ, വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമില്ലേ? ശ്രീകാന്ത്, നീ ഒരിക്കൽ പോലും നിന്റെ അച്ഛൻ്റെ അടുത്ത് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിച്ചില്ലല്ലോ. അതൊന്നും ചെയ്യാതെ കല്യാണം കഴിച്ച് വന്ന് നിൽക്കുകയാണ്. അതിന് മാത്രം എന്താ നിങ്ങൾക്ക് ഇത്ര ധൃതി? നിങ്ങൾക്കെന്താ നാൽപ്പത് വയസ്സായോ? സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യണം, അച്ഛനമ്മമാരെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. അതിന് പോലും നിങ്ങൾക്ക് ക്ഷമയില്ല അല്ലേ? സച്ചേട്ടന് ഇത് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് തന്നെ അറിയാം. പിന്നെ ഒരിക്കലും സച്ചേട്ടൻ ഇതിന് സമ്മതിക്കില്ല. സച്ചേട്ടനെ കുറിച്ചിട്ട് നീ സംസാരിക്കരുത്. ആ മനുഷ്യൻ നിന്നെ അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്. അവരെ അവരുടെ വീട്ടിലുള്ള അമ്മയും എല്ലാവരും മോശപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുക. പക്ഷെ അതൊന്നും വകവെക്കാതെ കുടുംബത്തിന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ട് എന്നെ കല്യാണം കഴിച്ചു. അച്ഛൻ പറഞ്ഞതിന്റെ ഒറ്റ വാക്കിന്റെ പുറത്ത് ഇഷ്ടം പോലും ഇല്ലാതെ എന്റെ കഴുത്തിൽ താലി കെട്ടി. എന്നാലും ഇപ്പൊ ഞങ്ങൾ നല്ലപോലെയല്ലേ ജീവിക്കുന്നത്? അവരെ പോലെ നിനക്ക് നല്ല രീതിയിൽ നിൽക്കാൻ അറിയില്ലേ? ഇങ്ങനെ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് അച്ഛനറിഞ്ഞാൽ ഒരിക്കലും താങ്ങാൻ വേണ്ടി പറ്റില്ല. മൊത്തം കുടുംബത്തെയും അപമാനപ്പെടുത്തിയില്ലേ ശ്രീകാന്ത് നീ? ഞാൻ വെറും ഒരു മണ്ടത്തിയാണ്, നിന്നെ വിശ്വസിച്ചിട്ട് കൂടെ വന്നു. എന്നെ വേണം ആദ്യം അടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ നിൽക്കുമ്പോഴേ എൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. എന്തായാലും സച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഇപ്പൊ തന്നെ വിളിച്ച് പറയും, അവർ വരട്ടെ, ബാക്കി നിങ്ങൾ എന്താന്ന് വെച്ചാൽ മേടിച്ചോ. എന്നിട്ട് രേവതി അവിടുന്ന് പോകുന്ന സമയത്ത് പുറകെ തന്നെ ചെല്ലുകയാണ് കേട്ടോ. ശ്രീകാന്തും വർഷയും ദേവും എല്ലാവരും കൂടി ചേർന്നിട്ട് തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് ചേച്ചി പറയുന്നൊന്ന് കേൾക്കെന്ന് പറയുമ്പോൾ എന്നെ ഇനി അങ്ങനെ വിളിക്കരുത് ഏട്ടത്തി, ഞാൻ പറയുന്നത് ഒന്ന് എന്ന് പറയുമ്പോഴേക്കും നീ സംസാരിക്കരുത് ശ്രീകാന്ത്, നിനക്ക് മനസാക്ഷിയില്ലേ? ഞാൻ നിന്റെ മേല് ഒരുപാട് വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നു, എന്നെ തന്നെ നിനക്ക് എങ്ങനെ പറ്റിക്കണമെന്ന് തോന്നി. നിന്റെ അമ്മയെ പോലെ തന്നെ നീയും എന്നെ വേലക്കാരിയെ പോലെയാണോ കാണുന്നത്? ഞാൻ വെറും പൊട്ടത്തിയാണ്, അതുകൊണ്ട് എന്തും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ നീ എന്നെ കൂട്ടിയിട്ട് കൊണ്ടുവന്നത്? അയ്യോ ഏട്ടത്തി, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഈ കല്യാണത്തിന് അമ്മയോ അച്ഛനും ആരും ഇല്ലാണ്ട് പോയി. എന്നാ എന്നോട് ഇഷ്ടവും സ്നേഹവും ഉള്ളത് ഏട്ടത്തിയാണ്. എൻ്റെ അച്ഛനും അമ്മയെക്കാളും കൂടുതൽ ഞാൻ ഏട്ടത്തിക്ക് മര്യാദ നൽകുന്നുണ്ട്. ഏട്ടത്തിയുടെ ആശീർവാദം ഞങ്ങൾക്ക് വേണം. അങ്ങനെ അവര് കാലിൽ വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും രേവതി അവിടുന്ന് പോവാണ് കേട്ടോ. പുറകെ ചെന്നിട്ട് വർഷ ഒന്ന് നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ടേ, ചെയ്യാനുള്ള തെറ്റെല്ലാം ചെയ്തിട്ട് അവസാനം കാലിൽ വീണ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവോ? എന്നെ കള്ളം പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഒരു നിമിഷം ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാനാണ് ശ്രീകാന്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ശ്രീകാന്ത് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നിങ്ങളെ മേൽ ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരാൻ പറഞ്ഞത്. ഇത് ഞാൻ വിശ്വസിക്കണോ? ഒരു മാസമായിട്ടെങ്കിലും നിനക്ക് എന്നെ അറിയൂ? ഇത്രയും വർഷമായിട്ട് സ്നേഹിച്ച് വളർത്തിയ നിങ്ങളുടെ അച്ഛനും അമ്മയും മാറ്റി വെച്ചിട്ട്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാലമായിട്ടാണ് ചേച്ചീനെ അറിയുള്ളൂ, എന്നാൽ ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ എനിക്ക് ചേച്ചിയെ ഒരുപാട് ഇഷ് ഇഷ്ടമായി. നിങ്ങൾ എന്നോട് അത്രയും കെയറിങ് ആയിരുന്നു. ശ്രീകാന്തും എപ്പോഴും ചേച്ചിയെ കുറിച്ചിട്ട് നല്ല രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഈ കല്യാണത്തിനുണ്ടാകണമെന്നും ഞങ്ങൾക്ക് ആശീർവാദം നൽകണമെന്നും വിചാരിച്ചിട്ടാണ് ഞാൻ ആ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. തുടർന്ന് ശ്രീകാന്ത് അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്, ഞാൻ ഈ കല്യാണം കഴിച്ചത് തെറ്റായിരിക്കാം, പക്ഷേ എന്നെ വിശ്വസിച്ച് കയറി വന്ന ഈ പെണ്ണിനെ എനിക്കൊരിക്കലും കൈവിടാൻ വേണ്ടി പറ്റില്ല. അത്രയ്ക്ക് ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡ് ഹോസ്പി പോലീസ് സ്റ്റേഷനിലായിരുന്ന സമയത്ത് ഞാനാണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ചേച്ചി അത്രയും കരഞ്ഞു. അന്ന് ചേച്ചിക്ക് ഹസ്ബൻഡിനോട് എത്രത്തോളം എഫെക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാനും അതുപോലെ തന്നെ ശ്രീകാന്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ഒരുത്തർ ഒരാൾക്ക് ഒരാൾക്ക് വിട്ടുകൊടുക്കാണ്ട് നിൽക്കും. പ്ലീസ് നിങ്ങൾ ഞങ്ങളെ ബ്ലസ് ചെയ്യണമെന്നൊക്കെ പറയണം കേട്ടോ വർഷ. ചേച്ചി ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പറഞ്ഞിട്ട് കാല് തൊട്ടുകയാണ് കേട്ടോ. തിരിച്ച് ആശീർവാദമൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ പോലും രേവതി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും പൂജാരി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, എന്താ നീ വല്ല പ്രശ്നത്തിലുമാണോ? അതെ, ഇവര് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാണ്, ആരും അറിയാതെ വന്നിട്ട് കല്യാണം കഴിച്ചു. നിങ്ങളെങ്കിലും എൻ്റെ അടുത്തൊരു വാക്ക് പറയണ്ടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അയ്യോ മോളെ എനിക്കൊന്നും അറിയില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ നിന്നെ വിളിച്ചിട്ട് ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുമായിരുന്നല്ലോ. അപ്പോഴേക്കും കൂടെയുള്ള മറ്റേ പറയുന്നുണ്ട്, നിങ്ങളും ഒന്നും അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം പൂജാരി ചോദിക്കുമ്പോൾ, ഇതാ ദേവു പറഞ്ഞത് അവളുടെ ഫ്രണ്ടിന്റെ കല്യാണം എന്നാണ്. അപ്പോഴേക്കും ദേവുനെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. നമുക്ക് ഓൾറെഡി അറിയുന്ന പെൺകുട്ടി ആയതുകൊണ്ട് നമ്മൾ ഏർപ്പാട് ചെയ്തു. തുടർന്ന് പൂജാരി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സ്വന്തം പ്രസവിച്ച അച്ഛനും അമ്മയുടെയും അറിയാതെ കല്യാണം കഴിച്ചിട്ട് അവരുടെ ആശീർവാദം നിങ്ങൾക്ക് വേണ്ട, എന്താണെന്നറിയില്ല ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയെന്ന് അറിയില്ല. ശരി വിട്ടേക്ക് രേവതി, ഇതാണ് നടക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കാ തടയാൻ വേണ്ടി പറ്റുക? എന്താണെങ്കിലും സൈൻ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറയൂ, ഇനി അവരവരുടെ ഇഷ്ടത്തിന് പോയാലോ. എന്തായാലും ദൈവസാന്നിധ്യത്തിൽ കല്യാണം നടന്നു, കൈ സൈൻ ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ ശ്രീകാന്തും സൈൻ ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും സൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സാക്ഷിയുടെ സൈൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഏട്ടത്തി നിങ്ങളെന്ന് പറയുമ്പോൾ ഇതിനു വേണ്ടിയിട്ടാണോ എന്നെ കൂട്ടിയിട്ട് വന്നത്? അയ്യോ ഇല്ല ഏട്ടത്തി, നമ്മുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ മാത്രമല്ലേ വന്നത്. അതാന്ന് പറയുമ്പോൾ അതിന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരോട് സൈൻ ചെയ്യാൻ വേണ്ടി പറയൂ. ഇതോ വലിയവളുണ്ടല്ലോ, ദേവുവിനെ കാണിച്ചിട്ട് പറയണേ, അവളോട് പറയുന്നൊക്കെ പറയുമ്പോൾ അവിടെ നിൽക്കുന്ന പൂജാരി രേവതിയുടെ അടുത്ത് പറയുന്നത്, രേവതി നീ സൈൻ ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ നിങ്ങളും ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ രേവതി തിരിച്ച്. ഇല്ല രേവതി, ഈ ഇവിടെ വെച്ച് നടന്ന ഒരുപാട് കല്യാണങ്ങൾക്ക് നീ മാല കെട്ടി കൊടുത്തിട്ടുണ്ട്, നീ ആശീർവാദം ചെയ്തിട്ടുണ്ട്, അത് ഇവർക്ക് നല്ലത് തന്നെയാണല്ലോ. ഈ കോവിലിൽ ജനിച്ച് വളർന്നവളാണ് നീ, അതുകൊണ്ട് തന്നെ നിന്റെ ആശീർവാദം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ആശീർവാദം കിട്ടിയതുപോലെയാണ്. അവരുടെ ജീവിതം നന്നായിട്ടിരിക്കട്ടെ, സൈൻ ചെയ്ത് കൊടുക്കാൻ പറയുകയാണേ. അങ്ങനെ രേവതിയുടെ അടുത്ത് സൈൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ മടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അദ്ദേഹം പറയുന്നത്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഫോർമാലിറ്റീസ് ഒക്കെ നോക്കണമല്ലോ, നിങ്ങൾക്ക് അറിയപ്പെടുന്ന ആളാണെന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കണ്ടേ, സൈൻ ചെയ്യാൻ വേണ്ടി പറയണം. അപ്പോഴേക്കും ദേവു അരികിലേക്ക് വന്നിട്ട് ചേച്ചി സൈൻ ചെയ്ത് കൊടുക്ക്, ഒരു സൈൻ അല്ലേ എന്ന് പറയുകയാണേ.
അങ്ങനെ രേവതി സൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, എന്തായാലും രേവതി നടക്കേണ്ടതൊക്കെ നടന്നു, ഇനിയിപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അടുത്ത ചടങ്ങ് എന്താന്ന് വെച്ചാൽ അത് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. എന്നിട്ട് ആ അമ്പലത്തിലുള്ള അവരങ്ങ് പോവാണ്. മുന്നും പിന്നും നോക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചു, ഇനി വരാനുള്ളതും നിങ്ങൾ തന്നെ ഫേസ് ചെയ്യണം. ചെയ്ത തെറ്റിന് ഉടനെ തന്നെ വീട്ടിൽ വന്നിട്ട് അച്ഛനോട് മാപ്പ് ചോദിക്കുക വാ എന്ന് പറഞ്ഞിട്ട് രേവതി അവരെയും കൂട്ടി പോവാണ്. അങ്ങനെ രേവതി നേരെ പോയിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ ശ്രീകാന്തിന്റെ ബൈക്കിൽ നിന്ന്. അപ്പോഴേക്കും ദേവ് വന്നിട്ട് ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണേ, നീ ആദ്യം പോയിട്ട് പൂക്കണം നോക്ക്, അമ്മ ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് തള്ളിവിടുകയാണ്. തുടർന്ന് ശ്രീകാന്ത് വർഷയും കൂട്ടി വന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി പോയിക്കോളൂ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാറിൽ പുറകെ വന്നോളാം, എന്തായാലും നിങ്ങളുടെ ഏട്ടനും കൂടി വരട്ടെ, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ ഫേസ് ചെയ്തോളൂ, നിന്റെ മേലുള്ള വിശ്വാസമൊക്കെ നീ ഒറ്റയടിക്ക് അടിച്ച് തകർ തകർത്ത് കളഞ്ഞില്ലേ, എൻ്റെ മനസ്സ് തന്നെ വല്ലാണ്ടയായി പോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് നടന്നു പോവാണേ. അങ്ങനെ രേവതി അവിടെ നിന്ന് പോകുന്ന സമയത്ത് ശ്രീകാന്തിൻ്റെ അടുത്ത് വർഷ ചോദിക്കുന്നുണ്ട്, നീ എന്താ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നത്, നിന്റെ ഏട്ടത്തി തന്നെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലുള്ളവർ എങ്ങനെയായിരിക്കും ദേഷ്യം പിടിക്കുക, എന്തായാലും ഫേസ് ചെയ്യണല്ലോ, ഇഡിയറ്റിനെ പോലെ സംസാരിക്കല്ലേ, എൻ്റെ അച്ഛൻ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളോട് കൂടിയിട്ട് വന്നിട്ട് എന്നെ കൂട്ടിയിട്ട് പോകും, അതിനിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രണ്ട് ദിവസം നമ്മൾ ഈ നാട്ടിൽ തന്നെ നിൽക്കരുത്, അതിനുവേണ്ട ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, നമുക്ക് അവിടെ പോവാം, നീ എന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ രണ്ട് ദിവസം കൊണ്ട് എല്ലാവരുടെ ദേഷ്യം ഒന്ന് അടങ്ങിക്കോളും, അതിനുശേഷം വരാം, അതൊന്നും ശരിയാവില്ല, ഏട്ടത്തി നമ്മുടെ കൂടെ വന്നതാണ്, അവരിതാ തിരിച്ചു പോവാണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരും, അതുകൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയും. അതൊന്നും ഉണ്ടാവില്ല, അവരുടെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മളിപ്പം തന്നെ പിരിക്കും, പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞത് കഴിച്ചത് തന്നെ വേസ്റ്റായി പോവും. അപ്പോഴേക്കും അതിലൊരു ഫ്രണ്ടും പറയുന്നുണ്ട് കേട്ടോ, അത് തന്നെയാണ് ശരി, എന്തായാലും രണ്ട് ദിവസം നിങ്ങൾ മാറി നിൽക്ക്, എൻ്റെ കാറിൽ പോവാ എന്ന് പറയാണ്. അങ്ങനെ അവരവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് റോഷൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട്. ഈ ഗിഫ്റ്റ് കണ്ടിട്ട് വർഷം ഞെട്ടി വിറയ്ക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്പലത്തിനുള്ളിലൊക്കെ കയറി നോക്കുമ്പോൾ അവിടെ ആരും കാണുന്നില്ല. നേരെ വർഷയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ വർഷയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്.